Hi guys, so നമ്മളിങ്ങനെ ആലപ്പുഴയിലേക്ക് പോവാണ്. നമ്മൾ ഷാപ്പിൽ പോവാണ്. ഓക്കെ, പോണമെന്ന്. അപ്പം നല്ല നമ്മൾ ആറ്റുമുഖത്താണ് പോകുന്നത് കേട്ടോ. ആറ്റുമുഖം എന്ന് പറയുന്നത്
ഞാൻ ഇതുവരെ പക്ഷെ പോയിട്ടില്ല.
ആ, ഇവരാരും പോയിട്ടില്ല. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ആലപ്പുഴ ജില്ല.
നമ്മൾ കുട്ടനാട് എത്തിയിരിക്കുകയാണ്.
നമ്മൾ എത്തിയിരിക്കുകയാണ്. ഓക്കെ.
ഈ 17 കിലോമീറ്റർ കൂടിയുണ്ട്.
യാ ഗൈസ്, നല്ല സ്ഥലമാണ് ആക്ച്വലി.
വിശന്നിട്ട് വയ്യ. ഇപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഗൈസ്, നമ്മൾ ഷാപ്പിലെത്തിയിരിക്കുകയാണ്. നമുക്കാണ് മോളി.
ഇത് സ്ക്വിഡ്, ഇതെന്താ? ഒക്ടോപസ്. ഒക്ടോപസ്. ഇത് ചിക്കൻ, കക്ക, കക്ക, ചിക്കൻ, ക്രാബ്, ഞണ്ട്, ഇതും ഞണ്ട്.
ഗൈസ്, നമ്മൾ കഴിക്കാൻ കയറാൻ പോവാണ്.
ഷാപ്പല്ല ഗൈസ്, ആക്ച്വലി ഇതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്.
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന കപ്പ, നീരാളി, ഒക്ടോബസ്, എന്താ കൊച്ചു മീൻ,
ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
പൊടിപറ എന്ന് പറയും ഗൈസ് അതിനെ.
പൊടിമീൻ ഫ്രൈ.
ഇത് ഡക്ക് കറിയാണ്.
ഡക്ക്.
ഇത്
അതെന്താ?
ഇത് കപ്പ.
വാളക്കറി, വാള മീൻകറി.
ഇതെന്തോ കറി. ഇതെന്തോ ഫ്രൈ.
ഇത്
നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. മുളകരച്ചൊരു പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
സോ ഗൈസ്, നല്ല കുറുകിയ മീൻചാറെടുത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന
കപ്പയിലോട്ട് ഒഴിക്കുക. മീൻ തന്നെ ഇങ്ങനെ കാണിക്കുക.
എടുത്തിട്ട് അതിൽ കുറച്ചും കൂടെ മീൻ ഇങ്ങനെ നിറച്ചിട്ട് ഒന്ന് ഉലർത്തി
മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു.
അപ്പം എല്ലാം തീർത്ത് ഫിനിഷ് ആക്കി. ശ്രീലക്ഷ്മിയൊക്കെ അടിച്ച് പെരുക്കിയിരിക്കും. എന്റെ പൊന്നേ, ഇത് കണ്ടോ?
നോക്ക്, എന്റെ പ്ലേറ്റ് നോക്ക്.
ഇതെന്തുവാ ഇത്? ഇത് നോക്ക്, ഇതൊന്നുമില്ല. ഇത് നോക്ക്, കണ്ടോ? ക്ലീൻ. ചത്തു ചത്തു.
കഴിച്ച് വയ്യ.
ഗൈസ്, പാമ്പറച്ചി, ഗൈസ്, പാമ്പറച്ചി.
Yes, I really like this.
ഞാൻ ഇല്ല, ഇവൻ കൊണ്ടുവന്നതാണ് നമ്മളെ. പക്ഷെ കടലല്ല, ഇത് കായലായി പോയി.
വീഡിയോ എടുക്കാം ഗൈസ്. അപ്പൊ ചേട്ടൻ ഡ്രോൺ പറപ്പിക്കാൻ പോവാണ്. ഡ്രോൺ വിഷ്വൽസ് കുറച്ച്
ഗൈസ്, അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു കലിങ്ങ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല വ്യൂ ഒക്കെ കണ്ട്.
നല്ല വ്യൂ ആണ്, ഭയങ്കര രസാ.
അതെ, പുറമിലൊരുത്തൻ ഡ്രോണും പിടിച്ചോണ്ട് നിൽപ്പുണ്ട്.
എടുക്ക് ഗൈസ്.
ഗൈസ്,
ഇവിടെ ഭയങ്കര കാറ്റ് guys, it's very windy here.
ഭയങ്കര കാറ്റാ.
നിങ്ങൾ
ഒന്ന് എന്റെ തലയുടെ മണ്ടയ്ക്കൊന്ന് വെക്കുവോ?